ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീണ്ടും ഒരു what I eat in a day video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിൽക്കാൻ പോയായിരിക്കായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ചായക്ക് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് മുട്ടപ്പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ലച്ചുവിന് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുത്തു. അപ്പോൾ അതിൽ നിന്നൊരു പകുതി ഞാനും കഴിച്ചു. പിന്നെ ഉച്ചരിഞ്ഞിട്ടാണ് ഞങ്ങളിതാ മാങ്ങ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ, കാരണം ലേറ്റായിട്ടാണല്ലോ നമ്മൾ ചായയൊക്കെ കുടിച്ചത്. അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആ മുറ്റത്ത് നിന്ന് നോക്കിയപ്പോൾ കുറേ മാങ്ങകൾ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ടെറസിൻ്റെ മുകളിൽ പോയിട്ട് കിട്ടാവുന്ന മാങ്ങയൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല മധുരമുള്ള നല്ല മണമൊക്കെയുള്ള നല്ല നമ്മുടെ എന്താ പറയുക നമ്മളെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കാൻ പറ്റിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നാലഞ്ചെണ്ണമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കത് വെക്കാം, കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പൊട്ടിക്കാനായിട്ട് കയറിയത്. അപ്പോൾ പോയപ്പോൾ അത്യാവശ്യത്തിന് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ജ്യൂസ് അടിക്കാൻ തീരുമാനിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ നാല് മണിയുടെ ചായ കൂടിയാണ് കേട്ടോ. പിള്ളേർ ഇതാ ബിസ്ക്കറ്റും ചായയൊക്കെ കഴിക്കുകയാണ്. ഞാൻ ഇതാ അമ്മ ചക്കയൊക്കെ വറുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ രണ്ട് അയിനാസിൻ്റെ കഷ്ണമൊക്കെ കൂടിയിട്ട് ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ജ്യൂസൊക്കെ അടിച്ചു. എല്ലാവർക്കും സമൃദ്ധി കഴിക്കാനുള്ള ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. ഗ്ലാസ് മാംഗോ ജ്യൂസ് കുടിക്കാൻ പോവാണ്.
എന്റെ താലി കെട്ടിയ ഭർത്താവാണ് നിങ്ങൾ.
എല്ലാവരും ഒന്ന് നോക്കൂ, ആ ഗ്ലാസ് കാണിച്ചു തരൂ.
ഭാര്യയുടെ എല്ലാ അവകാശങ്ങളും എനിക്കുമുണ്ട്.
അപ്പോൾ രാത്രിയിൽ നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് പൊറോട്ടയും കുറച്ച് ചിക്കൻ കറിയൊക്കെ എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ കൂടെ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലുള്ള വീഡിയോസായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.